മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ഒന്നിനു പുറകെ ഒന്നായി തിരിച്ചടികൾ. കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ടും കൽപ്പിച്ച് വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വി സിമാരെ നിയമിക്കുന്നതിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി സർവകലാശാല പ്രതിനിധിയെ നൽകാൻ അടിയന്തര നടപടി കൈക്കൊള്ളാൻ വൈസ് ചാൻസലർമാർക്ക് Governor നിർദ്ദേശം നൽകി. ഒരു മാസത്തിനുള്ളിൽ യോഗം വിളിച്ചു ചേർത്ത് കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയെ നൽകണമെന്നും യൂണിവേഴ്സിറ്റി നടപടികൾ കൈക്കൊള്ളുന്നില്ലെങ്കിൽ സുപ്രീംകോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ Governor സ്വന്തമായി സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് വി സി നിയമന നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് കത്തിന്റെ ഉള്ളടക്കം. സെർച്ച് കമ്മിറ്റിയിലേക്ക് യൂണിവേഴ്സിറ്റി പ്രതിനിധികളെ നൽകാൻ വി സിമാർക്ക് ഗവർണറുടെ നിർദ്ദേശം. വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി സർവകലാശാല പ്രതിനിധിയെ നൽകാൻ അടിയന്തര നടപടി കൈക്കൊള്ളാൻ വൈസ് ചാൻസലർമാർക്ക് കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ നിർദ്ദേശം നൽകി. Kerala, M G, CUSAT, Kannur, Malayalam, K T U, agriculture, fisheries V സിമാർക്കാണ് രാജ്ഭവനിൽ നിന്ന് കത്തയച്ചത്. ഒരു മാസത്തിനുള്ളിൽ യോഗം വിളിച്ചു ചേർത്ത് കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയെ നൽകണമെന്നും യൂണിവേഴ്സിറ്റി നടപടികൾ കൈക്കൊള്ളുന്നില്ലെങ്കിൽ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ Governor സ്വന്തമായി സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് വി സി നിയമന നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുമാണ് കത്തിന്റെ ഉള്ളടക്കം. കേരള സർവകലാശാലയുടെ സെർച്ച് കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ കേരള ഹൈക്കോടതി തന്നെ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇതേ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഉത്തരവ് നൽകിയിരുന്നു. അതിനിടെ Kerala V C search committee പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതിന് സെനറ്റ് യോഗം ഫെബ്രുവരി പതിനാറിന് വിളിച്ചു ചേർക്കാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. കോൺഗ്രസ് സെനറ്റ് മെമ്പർമാരും Governor നാമനിർദ്ദേശം ചെയ്ത ബി ജെ പി അംഗങ്ങളും കൂടി ചേർന്നാൽ മാത്രമേ സെനറ്റ് യോഗം ചേരാനുള്ള കോറം തികയുകയുള്ളൂ. ബി ജെ പി അംഗങ്ങളെ കാലിക്കറ്റിന് സമാനമായി തടയുകയാണെങ്കിൽ കോറം തികയാതെ യോഗം തടസ്സപ്പെടും. സി പി എം അംഗങ്ങൾ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകുന്ന നടപടിയോട് യോജിക്കാൻ സാധ്യതയില്ല. യൂണിവേഴ്സിറ്റി പ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ കേരള, എം ജി, കണ്ണൂർ കാർഷിക സർവകലാശാലകളിൽ സെനറ്റിനും മറ്റ് സർവകലാശാലകളിൽ സിൻഡിക്കേറ്റ് സമിതികൾക്കുമാണ് അധികാരം. യു ജി സി ചട്ടം ലംഘിച്ച് നിയമിച്ച കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി വി സിമാരുടെ ഹിയറിംഗ് ഫെബ്രുവരി ഇരുപത്തിനാലിന് Governor രാജ്ഭവനിൽ നടത്തും. ഇത് സംബന്ധിച്ച നോട്ടീസ് വി സിമാർക്ക് രാജ്ഭവൻ അയച്ചു. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് ഹിയറിംഗ് നടത്തുന്നത്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ഇവർ അയോഗ്യരാണെന്ന് ഉത്തരവിട്ടാലും വി സിമാരുടെ പിരിച്ചുവിടൽ നടപ്പാക്കാൻ പത്ത് ദിവസം സമയം അനുവദിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിലുണ്ട്. അവർക്ക് പിരിച്ചുവിടലിനെതിരെ അപ്പീൽ നൽകാനാവും. സുപ്രീം കോടതി വിധിക്ക് അനുസൃതമായാകും Governor ഹിയറിംഗ് കഴിഞ്ഞ് തീരുമാനിക്കുക. കഴിഞ്ഞ വർഷം വി സിമാരുടെ ഹിയറിംഗ് നടത്തിയിരുന്നുവെങ്കിലും ഹൈക്കോടതി ഇടപെടൽ മൂലം മേൽ നടപടികൾ തടസ്സപ്പെട്ടു. ഇക്കാലയളവിൽ കേരള, എം ജി, കുസാറ്റ്, മലയാളം വി സിമാർ കാലാവധി പൂർത്തിയാക്കി വിരമിച്ചു. കണ്ണൂർ ഫിഷറീസ് വി സിമാർ കോടതി വിധിയിലൂടെ പുറത്തായി.